പൊതുവേ നമ്മൾ പറയാറുണ്ട് അളിയൻ വന്നത് നന്നായി എന്നുള്ളത്. ഈ വന്നതൊരു സംഖ്യളിയനായ എങ്ങനെ ഇരിക്കും? അതാണ് ഇപ്പൊ നമ്മൾ അർജുന്റെ കാര്യത്തിൽ കണ്ടത്. ഇവൻ ഒരു മഹാപരസംഖ്യയാണ്. manaf ഒരു മുസ്ലിമാണ്. മനാഫിന് പേരും ഫെയിമും കിട്ടുന്നതുകൊണ്ട് ഒരു സംഖ്യയ്ക്കുണ്ടാവുന്ന ചൊറിച്ചിൽ മാത്രമാണ് ജിതിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അർജുന്റെ അളിയൻ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ നല്ല കാര്യം നടന്നാലും ചീത്ത കാര്യം നടന്നാലും എപ്പോഴും അത് കണക്റ്റഡ് ആയിരിക്കും, ഒന്നുകിൽ രാഷ്ട്രീയത്തിനോട് അല്ലെങ്കിൽ മതത്തിനോട്. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞൊരു പത്ത് കൊല്ലം കൊണ്ട് വന്നിട്ടുള്ള മെയിനായിട്ടുള്ള മാറ്റങ്ങൾ. അതിലേറ്റവും കൂടുതൽ എന്തും കണക്ട് ചെയ്യുന്നത് മതത്തോടാണ്. ഈ arjun നമ്മുടെ manaf കാര്യത്തിൽ ഈ ഇത്രയും വലിയ ഇഷ്യൂ വരുന്നതിന് മുമ്പ് പത്ത് എഴുപത് എൺപത് ദിവസത്തോളം ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് അർജുനെ നമ്മൾ തിരിച്ചു കിട്ടി, ഏഹ് അർജുൻ്റെ ശരീരം കിട്ടി, അത് ദഹിപ്പിച്ചു, അതെല്ലാം കഴിഞ്ഞു. ഏഹ് ഇത് കഴിയുന്നവരെ ഒരിക്കൽ പോലും ഇത് രാഷ്ട്രീയമായിട്ടോ അതല്ലെങ്കിൽ മതപരമായിട്ടോ കണക്റ്റഡ് ആയിരുന്നില്ല. ഇന്നലെ അർജുൻ്റെ അളിയനും പെങ്ങളും കുടുംബക്കാരും കൂടെ വന്ന് കാണിച്ചിട്ടുള്ള ആ ഒരു കൊള്ളരുതായ്മ ഉണ്ടല്ലോ ഈ പത്ര സമ്മേളനം, ഏ അതുവരെ ഇത് ഒന്നുമായിട്ട് കണക്റ്റഡ് ആയിരുന്നില്ല. ഹിന്ദു ആയിട്ടുള്ള arjun രക്ഷിക്കാനായിട്ട് കേരളത്തിലെ സകല മതത്തിലുള്ള ആൾക്കാരും പ്രാർത്ഥിക്കുന്നു. പറ്റുന്ന സഹായം എന്താണോ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടുണ്ടാവും. പ്രാർത്ഥനയാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്, അത് ചെയ്യുന്നു. അവിടെ ഹിന്ദു ആണോ മുസ്ലിമാണോ, manaf മുസ്ലിമാണ്, അതുകൊണ്ട് ഹിന്ദു ആയ അർജുനെ സഹായിക്കണം, ഇങ്ങനത്തെ ഒരു ഡിസ്കഷനും വന്നിട്ടുമില്ല. നമ്മളാരും മനസ്സ് പോലും ചിന്തിച്ചിട്ടില്ല. അതൊക്കെ ഇന്നലെ വൈകുന്നേരം വരെ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഈ ഒരു സംഭവം വന്ന സമയത്ത് തന്നെ ഞാൻ വീഡിയോ ഇട്ടു, ഒരുപാട് പേര് വീഡിയോ ഇട്ടു. ഈ അർജുൻ്റെ അളിയനൊക്കെ വന്ന് സംസാരിച്ച സമയത്ത് ആ ഒരു വന്ന സമയം മുതൽ ആൾക്കാരെന്താ സെർച്ച് ചെയ്യുന്നത്? അർജുൻ്റെ അളിയൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അർജുൻ്റെ കുടുംബത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. arjun എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അവിടെ അവരുടെ പ്രകടനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ ആർക്കും അവിടെ തർക്കം വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ വന്ന് ഇവർ സംസാരിച്ച സമയം കൊണ്ട് ഇവൻ്റെ പ്രൊഫൈലാണ് ആൾക്കാർ പോയി നോക്കിയത്. ഇതാണ് ഈ പറഞ്ഞ ജിതിൻ ഗീതാ ശേഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള അർജുൻ്റെ അളിയൻ്റെ പ്രൊഫൈൽ. ഈ തുറന്നപ്പോൾ തന്നെ അതിൻ്റെ ക്ലിപ്സാണ് എല്ലാവർക്കും തിരിച്ചും മറച്ചും അതിൻ്റെ ഫോട്ടോസ് വന്നുകൊണ്ടിരിക്കുക. പുള്ളി ഒരു മഹാ എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള സംഖ്യയാണ് ആള്. പുള്ളിയുടെ പോസ്റ്റുകൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലുള്ള പോസ്റ്റുകളൊക്കെയാണ്. ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇട്ടിട്ടുള്ള ഒരുപാട് പോസ്റ്റുകളാണ് പുള്ളിയുടെ മെയിൻ പോസ്റ്റുകൾ. നരേന്ദ്രമോദിനെ സപ്പോർട്ട് ചെയ്തിട്ട് ശബരിമല വിഷയത്തിൽ പിണറായിനെ കുറ്റം പറഞ്ഞുകൊണ്ട്, മാപ്പിള മഹാ അതായത് ഈ മുസ്ലിമിനെ കുറ്റം പറഞ്ഞുകൊണ്ടിട്ട് ഇങ്ങനത്തെ ഒരുപാട് പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. അതോടുകൂടി ആൾക്കാരവിടെ മുദ്ര കുത്തി, ഇവനൊരു മഹാപരസംഖ്യയാണ്, manaf ഒരു മുസ്ലിമാണ്, മനാഫിന് പേരും ഫെയിമും കിട്ടുന്നതുകൊണ്ട് ഒരു സംഖ്യയ്ക്കുണ്ടാവുന്ന ചൊറിച്ചിൽ മാത്രമാണ് ജിതിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അർജുൻ്റെ അളിയൻ ഉണ്ടായിട്ടുള്ളത്. അങ്ങോട്ട് ഇതുവരെ ഇന്നലെ വരെ ഈ വിഷയത്തിൽ മതമോ രാഷ്ട്രീയമോ ഒന്നും വരാത്ത സമയത്ത് മതം വന്നു, ഏ സംഘി മുസ്ലിം ഇഷ്യൂ മതം വന്നു, രാഷ്ട്രീയം വന്നു, ബി ജെ പി മറ്റ് പാർട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള രാഷ്ട്രീയം വന്നു. ഇതെല്ലാം വന്നത് ഇവൻ്റെ ഒരൊറ്റ തലേന്ന് നിന്ന് കുരുട്ടുബുദ്ധിയാണ്. ഇനി ഇവൻ ആര് പൊക്കി കയറ്റിട്ടാണ് ഇവൻ ഇത് സംസാരിച്ചത് നമുക്കറിയില്ല. നിങ്ങൾ കണ്ടല്ലോ സൈഡിലൊക്കെ പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇവൻ്റെ പോസ്റ്റുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇത്രയും വലിയ കുടുംബമാണ്, നിങ്ങൾക്ക് എല്ലാ സൗ സൗ സഹായ സൗകര്യ സാമഗ്രികളും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കേരള സർക്കാർ തന്ന ഒരു ജോലി ഉണ്ടല്ലോ, അതങ്ങോട്ട് വേണ്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോണം. അർജുൻ്റെ ഭാര്യ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ ജോലി എനിക്ക് വേണ്ട, എനിക്ക് ഇങ്ങനെ നക്കാപ്പിച്ച് നിങ്ങൾ തരുന്ന പൈസ ജോലിയോ വേണ്ട. വയനാട്ടിൽ നാനൂറ് അഞ്ഞൂറ് ആൾക്കാർ മരിച്ച് അവിടെ എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാർക്ക് എത്രയൊക്കെ സർക്കാർ ജോലി കൊടുത്തു? ആർക്കെങ്കിലും കൊടുത്തോ? ഇല്ലല്ലോ. അത് നിങ്ങൾക്കല്ലേ കിട്ടിയത്. നിങ്ങൾക്ക് ഒരു അർജുനെ മാത്രമാണ് നഷ്ടപ്പെട്ടത്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊരു വലിയ നഷ്ടം തന്നെ. പക്ഷെ വയനാട്ടിലൊക്കെ കൂട്ടത്തിൽ പത്താളുണ്ടെങ്കിൽ ഒമ്പതാളും മരിച്ച ആൾക്കാരുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ജോലി കിട്ടിയോ? ധനസഹായങ്ങൾ വല്ലതും കിട്ടിയോ? ആർക്കെങ്കിലും അറിയോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ ഈ കൊടു കിട്ടിയ ജോലി ഉണ്ടല്ലോ എറിഞ്ഞു പോണം. നിങ്ങൾ ഇന്ന് ഇന്ന് നിങ്ങൾ ഈ കാണിച്ച നിങ്ങളുടെ ആ ഒരു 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 ഇതുണ്ടല്ലോ, ഒരു ഹുങ്ക്, അത് നിങ്ങൾ ജോലി അങ്ങോട്ട് എറിഞ്ഞു തീർക്കുക. ഞങ്ങൾക്കറിയാം ജീവിക്കാന്ന് പറയാം, അങ്ങനെയൊക്കെ പറയും. അപ്പോഴാണ് നമ്മൾ ഈ ഈ സംഘിക്കോണം മനസ്സിലാവുന്നത്. അതല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അത് മാത്രമല്ല, ഇത് കഴിഞ്ഞ് ഈ സംഭവം അങ്ങോട്ട് ന്യൂസ് അങ്ങോട്ട് വന്നിട്ട് മുട്ടി നിന്ന കുറേ സംഖ്യകളുണ്ടായിരുന്നു. ഇത് നമ്മൾ അങ്ങനെ ഇത് കണക്ട് ചെയ്യുന്നത്. അതിലേറ്റവും വലിയ സംഖ്യയാണ് ശ്രീജിത്ത് പണിക്കർ. നിഷ്പക്ഷ സംഖ്യ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഓൻ്റെ ഫസ്റ്റ് ഇട്ട പോസ്റ്റ്, ഓൻ്റെ പോസ്റ്റാണിത്. നീ തിരച്ചിൽ വൈകിപ്പിച്ചോ, ഞാൻ യൂട്യൂബിൽ ലൈവ് ഇടാം, കൺവിൻസിങ് സ്റ്റാർ മനാപ്പിക്ക. എടാ മരവാഴ ശ്രീജിത്തെ, നിന്റെ തനി കൊണം നീ കാണിച്ചു. ഏ അളിയൻ സംഖ്യ എന്നും കൂടെ അറിഞ്ഞപ്പോൾ നിന്റെ തനി കൊണം നീ കാണിച്ചു. നീ മാത്രമല്ല, വേറെ ഒരുത്തിണ്ടല്ലോ, ലക്ഷ്മി കോ മറ്റേ ലക്ഷ്മി കോണകത്തോ എന്തോന്ന് പേരുള്ള വേറൊരു സംഖ്യ. അവളൊക്കെ ഫേസ്ബുക്ക് പ്രൊഫൈൽ മൊത്തം ഇതാ പോസ്റ്റ്, തിരിച്ചും മറച്ചും പോസ്റ്റാ, മനാപ്പിക്കാനെ കുറ്റം പറഞ്ഞിട്ടുള്ള പോസ്റ്റ്. അത് കഴിഞ്ഞ് കർമ്മ ന്യൂസ്, പിന്നെ വി കെ ബൈജു എന്ന് പറഞ്ഞ ആ ഒരു പരനാറി, ഇവരൊക്കെ പോസ്റ്റുകൾ ഇത് തന്നെ. അതോടുകൂടി ഇത് കണക്റ്റഡായി. അതോടുകൂടി ഇവൻ്റെ അളിയൻ ഇതാണെന്ന് അറിഞ്ഞതോടുകൂടി ഇവന്മാരൊക്കെ കൂടെ ചാടിക്കേറി ഇങ്ങനത്തെ പോസ്റ്റ് ഇട്ടതോടുകൂടി ഈ വിഷയം മൊത്തം നമ്മുടെ നാട് വിചാരിക്കാത്ത രീതിയിലോട്ടുള്ള വൃത്തികെട്ട കളിയിലോട്ട് വന്നു. സംഘി കളിയായിപ്പോയി. ഇതുവരെ ഇല്ലാത്ത, കഴിഞ്ഞ ദിവസം ഇന്നലെ വരെ ഇല്ലാത്ത കളികൾ ഇങ്ങനെ ആയിപ്പോയി. നിങ്ങൾക്ക് സഹിക്കുന്നില്ല മനാഫിന് ഫെയിം കിട്ടുന്നത്, യൂട്യൂബിൽ കിട്ടുന്നത്. വെറും പതിനായിരം സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്ന മനാഫിൻ്റെ ഇന്നലെ ഒരൊറ്റ ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് നൂറ് കേടായത്, ഒരു ലക്ഷം കയറിയത്. അതിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുക. പണ്ട് റൊണാൾഡോൻ്റെയും അതുപോലെ തന്നെ വിജയും ഒക്കെ ഈ പ്രൊഫൈൽ തുറന്ന സമയത്ത് കിട കിട കിടാന്നും പറഞ്ഞിട്ടായിരുന്നു കയറി. അതിനേക്കാൾ സ്പീഡിലാണ് മനാഫിൻ്റെ പ്രൊഫൈൽ ഓടുന്നത്. എന്തായാലും സംഖ്യയെ കൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ ഒരു ആവശ്യം, അതായത് ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിലൊന്നും എൻ്റെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളൂ. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിയിട്ടല്ലാലും ഒന്നും ചെയ്യണേ. ഞാൻ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇങ്ങനെ ലോറിക്ക് arjun തന്നെ പേരിടും, അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഇന്നെ ഞാൻ വേറെ ലെവലാ, എനിക്ക് ആരും പേടിയുള്ള കേസൊന്നുമില്ല. ഇനി എന്താ എൻ്റെ എതിരെയുള്ള ആരോപണങ്ങൾ എന്തൊക്കെ ഇനി ഞാൻ അറിയില്ല.
കേട്ടല്ലോ manaf പറഞ്ഞത്? അതെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാൻ പോവല്ലേ. നിങ്ങൾ എന്ത് വേണം ചെയ്തോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി, എനിക്ക് തോന്നുമ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി, നിങ്ങൾക്ക് ഒന്ന് എന്തും ചെയ്യാൻ പറ്റുമോ? ഏഹ് നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റില്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങും, എനിക്ക് തോന്നുന്ന വീഡിയോ ഇടും. യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് എന്തൊക്കെ വീഡിയോ ഇടാൻ പറ്റുമോ ഒക്കെ ഞാൻ ഇടും, അത്രയേ ഉള്ളൂ. എന്താണ് നിങ്ങൾ വരെ ഇയാൾ ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് ഒരു മെയിൻ കാരണമുണ്ട്. ഈ അർജുൻ്റെ സംഭവങ്ങൾ ഇങ്ങനെ ഭയങ്കര ഇഷ്യൂസായി വന്ന സമയത്താണ് വയനാട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതോടുകൂടി നമ്മൾ, ഞാനടക്കം നിങ്ങളടക്കം സാമൂഹ്യ മാധ്യമങ്ങൾ സകലരടക്കം എല്ലാവരും വയനാട്ടിലോട്ട് തിരിഞ്ഞു. ആ സമയത്ത് അർജുൻ്റെ എന്തെങ്കിലും ന്യൂസ് ആരെങ്കിലും കണ്ടിരുന്നോ? ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ കുറേ പേര് വീഡിയോ ചെയ്തിരുന്നു ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന്. വയനാട് വന്നോടുകൂടി അർജുനെ മറന്നോ എന്ന് ചോദിച്ചിട്ട്. അന്നാണ് ഇയാൾ വീഡിയോ, ഇയാൾ എന്താ പറയുക, ഒരു യൂട്യൂബ് ചാനലാണ്. ഇയാൾ സ്വയം അവിടുത്തെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, ആൾക്കാരുടെ സപ്പോർട്ട് വേണം, അത് വേണം, ഇത് വേണം, അവിടെ അത് മിസ്സാവുന്നു പറഞ്ഞാൽ ഇയാൾ ചാനൽ തുടങ്ങിയത്. അല്ലാണ്ട് ഇയാൾ അന്ന് ഈ ഒരു എന്താ ന്യൂസിന് അന്ന് അന്ന് അർജുൻ്റെ ന്യൂസിന് ഒരു വാല്യൂ ഉണ്ടായിരുന്നില്ല ഈ വയനാട് വന്ന സമയത്ത്. എന്തെങ്കിലും കിട്ടട്ടെ തുടങ്ങിയ ഒരു പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പുള്ളി ന്യൂസ് വീഡിയോസ് ഇട്ട് തുടങ്ങി. ഇവിടെ ഒരു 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 മാസത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ, അത് കഴിഞ്ഞ് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചൻ്റെ പുറത്താണ് പിന്നെ വീഡിയോ ഇട്ട് തുടങ്ങിയത്. പിന്നെ പുള്ളി ലൈവ് ഇട്ട് വീഡിയോ ഇട്ട് arjun വരുന്നതും പോകുന്നതും അർജുനെ കൊണ്ടുവരുന്നതും എല്ലാം പുള്ളി വീഡിയോ ഇട്ട്. ഇനി അങ്ങോട്ട് വീഡിയോ തുരുതുരടാൻ പോവുക. നിങ്ങളെ സംഖ്യക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ സംഘി മൈൻഡ്, സംഘിത്തരം തലയിൽ കയറി കഴിഞ്ഞാൽ ഇമ്മാതിരിത്തുള്ള എല്ലാ ചെറ്റത്തരവും കാണിക്കും. അതാണിപ്പം ഇവിടെ കണ്ടുകൊണ്ടിരുന്നതും ഇന്നലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. സമാധാനമായല്ലോ, ഒരു ഇതുമില്ലാണ്ട്, ഒരു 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 പരിധിയും ഇല്ലാണ്ട്, മുസ്ലിം, ഹിന്ദു, സംഘി, കോൺഗ്രസ്, മാർക്സിസ്റ്റ് ഒന്നുമില്ലാണ്ട് നടന്ന ഒരു വിഷയം ഇതെല്ലാം കുത്തിക്കലർത്തിയപ്പോൾ സമാധാനമായോ എൻ്റെ പൊന്ന് സംഖ്യയിലെ എനിക്ക്. എന്തായാലും അളിയൻ വന്നത് നന്നായി, അത് സംഖ്യളനായത് പെർഫെക്റ്റായി.